Okay Balu, പോകുന്നതിന് മുമ്പ് നമുക്ക് ഒരിക്കൽ കൂടി കാണാം.
ആ, Okay Menon.
Okay, see you, bye.
Wait, wait. <laughs> Sit. Hello.
Hi honey, ഞാനിന്നലെ നമ്മുടെ ബാലു ഇല്ലേ, ഞാൻ ആ ബാലുവിൻ്റെ കൂടെയായിരുന്നു. കുറച്ച് ഓവറായി പോയി. Did you miss me honey?
Yeah, really. I felt so bad.
മോളിപ്പോൾ എവിടെയാ?
I just came out of the gym. We know, നമ്മുടെ instructor, he was teaching me a new machine.
Is it? ഹാ, that's cool.
Uh-huh.
One second.
Ah.
Dye ചെയ്യാറായോ? ഹാ മോളു, വിനുവിനോട് പറയണം ആ മെഷീൻ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് എന്നെയും കൂടെ ഒന്ന് പഠിപ്പിക്കാൻ.
Oh wow.
Oops.
So I am coming home. Okay dear. പോരൂ നീ എൻ ഡോളി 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 ഡോളി.
ശ്രീയുടെ അഞ്ചു വർഷത്തെ റിസർച്ചിന്റെ പ്രോഡക്റ്റ് അല്ലേ അത്? ഇനിയും ഇങ്ങനെ ലാക്ക് ചെയ്യിക്കണോ?
റിയ, ഞാനെന്ത് പറയാനാ, അത് കംപ്ലീറ്റ് ആയിട്ടില്ല.
അത് സാരമില്ല, നീ ആദ്യം പപ്പയോട് സംസാരിക്ക്.
ഏ റിയ വേണ്ട പ്ലീസ്.
ഹലോ പപ്പ, ഞാൻ പറഞ്ഞില്ലേ ശ്രീധരന്റെ കാര്യം?
Yes Riya. Yeah.
ആ, he's with me. One second.
വേണോ?
Talk talk.
Hello.
Hello sir, Sridhar.
Yes Sridhar, Riya പറഞ്ഞിരുന്നു എബൌട്ട് your book. എന്തായി progress?
Sir almost finish sir, പക്ഷേ കുറച്ച് ഫൈനൽ കറക്ഷൻസ് ബാക്കിയുണ്ട്.
ഓക്കെ, ഫസ്റ്റ് ഡ്രാഫ്റ്റ് റെഡിയാണെങ്കിൽ എൻ്റെ എഡിറ്റർ വായിച്ച് ഫീഡ്ബാക്ക് തരും.
ഓക്കെ
ട്വൻറ്റിയത്ത് ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ട്, നമുക്ക് കാണാം.
okay sir, okay, thank you then.
Bye.
ഇതൊക്കെ ഇനി ആര് എഴുതുമെന്തോ
എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? Anyway you are confident about it, right?
എന്നൊക്കെ ചോദിച്ചാ.
ആ.
യാ, കഥാകാരനാണെന്നും പറഞ്ഞും പോയി. ശ്ശേ.
ഹോ, ഇന്നത്തെ ദിവസം ആ കോൺസെപ്റ്റ് ആലോചിച്ച് ആകെ വട്ടായിരിക്കുക.
ജോയിൻ ചെയ്തിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, ശരിയായിക്കോളും.
ആ ആയാ മതി.
Hi pretty girls, drop ചെയ്യണോ?
വേണ്ട, ഡെയ്സി ഡ്രോപ്പ് ചെയ്യും.
ആ പിന്നെ ഡെയ്സി, ആ യു ബി സിയുടെ കോൺസെപ്റ്റ് ഒന്നുകൂടെ റീവർക്ക് ചെയ്യണം. Get some new ideas, think out of the box. ആ അല്ലേ Anju?
Yeah
That's it.
Okay,
അതെ, ക്ലയന്റ് ഐഡിയ റിജെക്ട് ചെയ്തു എന്ന് വെച്ച് ഡെയ്സി ഡെസ്പാവൊന്നും വേണ്ട, <laughs> right?
yeah
Yeah, no problem. Think.
all right,
In fact I think I have some good ideas. Why don't we discuss? Call me in the evening, okay?
okay, thanks.
Bye bye Anju, take care.
bye. You too. എന്തായാലും നിന്നെക്കുറിച്ച് റോയ്ക്ക് നല്ല ഒപ്പീനിയനാ.
അതെ, ആദ്യം ഞാൻ റോയിയെ കണ്ടപ്പോഴുണ്ടല്ലോ ഭയങ്കര സീരിയസ് ആണെന്നാ വിചാരിച്ചേ. But he's so friendly. ഒരു എം ഡി എന്നുള്ള ഒരു ജാടയും പുള്ളിക്കില്ല. റോയുടെ ഫാമിലി ലൈഫ് അത്ര സക്സസ്ഫുൾ അല്ലല്ലേ? ശരിക്കും ഓഫീസിൽ നമ്മൾ കാണുന്ന ആളേ അല്ല യഥാർത്ഥ റോയ്. വീട്ടിൽ റോയ് ശരിക്കും ലോൺലിയാ. വൈഫാണെങ്കിൽ ക്ലബും ഡി ജെ പാർട്ടിയും ഒക്കെ ആയിട്ട് കറങ്ങി നടക്കുക.
ഓക്കെ.
എന്താടാ നോക്കുന്നേ?
ഈ ഇയറിങ്സ്
ഇതോ ഹബീസ് ഗിഫ്റ്റ്. All well?
nice gift.
ഓക്കേടാ, വീട്ടിലെത്തി അച്ഛനെ വിളിക്കാനുള്ളതാ. എന്റെ കോളും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും പുള്ളിക്കാരൻ.
Bye.
See you then, bye.
എടാ, എല്ലാ പ്രശ്നവും തീർന്നു. നീ ഇനി സന്തോഷത്തോടെ പോയി താലി കെട്ടിക്കോ.
ഇല്ല, വലിയ പ്രോബ്ലം വന്നോണ്ടിരിക്കുക, അങ്ങോട്ട് നോക്ക്.
വരണം വരണം. അല്ല ഇത് ആര്?
അല്ല, തനിക്ക് നാണമുണ്ടോ? പെങ്ങളുടെ കല്യാണത്തിന് ഇത്ര ലേറ്റ് ആയിട്ടാ വരുന്നേ?
എന്തോന്ന് ഇവിടെ എന്റെ പെങ്ങളുടെ വിവാഹം നടക്കുന്നോ?
അതേല്ലോ,
അതൊക്കെ പോട്ടെ, എന്റെ പെങ്ങളെവിടെയാ?
ആ
ആ റൂമില് റെഡി ആയിക്കൊണ്ടിരിക്കുക.
ആ,
ആ ആ
നമുക്കതുവരെ അടുത്ത റൂമില് പോയിരുന്നാലോ?
അവിടെ പോയിരുന്നാലേ എന്റെ പെങ്ങളുടെ കല്യാണം എനിക്ക് എങ്ങനെയാ കാണാൻ കഴിയാ?
ആ, അത് പിന്നെ മുഹൂർത്തത്തിന് ഇനി സമയമുണ്ടല്ലോ. നമുക്ക് അതുവരെ അടുത്ത റൂമിലിരുന്ന് പാക്ക് കളിക്കാം.
പാക്കോ?
ആ
അങ്ങനെയാണെങ്കിൽ വാ.
ഓക്കെ,
ആ
അതൊക്കെ പോട്ടെ, നിനക്ക് ചീട്ട് കളിക്കാൻ അറിയില്ലല്ലോ.
നിങ്ങൾക്ക് വേണ്ടി ഇത് പഠിച്ചു കളിയാ.
Very good, super,
Thank you കളിയാ.
ആ
ആ വാ
അടിപൊളി.
ആ വേഗം വാ വേഗം വാ.
വാ വാ. ഞാൻ തോറ്റു. ഇതളിയാ ടെൻ തൗസൻഡ്.
അളിയാ, നീ എന്നോട് തോറ്റിരുന്നാലും എന്റെ മനസ്സിനുള്ളിൽ നീ ജയിച്ചു. You are great. Have a chips.
Thank you അളിയാ, ബൈ.
ഞാനും തോറ്റു. എന്നാ പിടിച്ചോ പത്തായിരം.
Ten thousand.
ഇനി എന്റെ കല്യാണത്തിന് ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല. Okay, bye, good night.
എന്റെ അടുത്ത് ആർക്കും ജയിക്കാൻ കഴിയില്ല. എടേ, ഒരു പെഗ് ഒഴിച്ചിട്ട് പോടേ.
എന്താടാ പറഞ്ഞ? ഞാൻ മദ്യം ഒഴിച്ചു തരണോ? എന്നെ കണ്ടിട്ട് നിനക്ക് എന്താടാ തോന്നുന്നേ?
നല്ല പോത്തിറച്ചി പൊതിഞ്ഞു വെച്ചതുപോലെയുണ്ട്.
നിന്റെ പെങ്ങളുടെ കല്യാണം എന്ന് വിചാരിച്ചോ നീ? നടക്കാൻ പോകുന്നത് കൃഷ്ണന്റെ കല്യാണം മാത്രാ.
അപ്പൊ എന്റെ പെങ്ങളെവിടെ?
നിന്റെ പെങ്ങളെ അപ്പുറത്ത് ലോക്ക് ചെയ്തിട്ടുണ്ട്. നിന്നെ ഇവിടെ ലോക്ക് ചെയ്തിട്ട് ചാവിയും കൊണ്ട് ഞാൻ പോകാൻ പോവാ.
എടാ പോത്തെ, നിക്കണവിടെ.
എന്റെ അമ്മച്ചി, ഇത് ലോക്ക് ചെയ്തിരിക്കാണല്ലോ. എനിക്ക് പണി കിട്ടി. ആക്ച്വലി ലോക്കായി പോയിന്ന് അറിയാതെ ഞാൻ എന്തൊക്കെയോ വെറുതെ പറഞ്ഞു പോയി. നീ അതങ്ങ് വിട്ടേക്ക്.
നമുക്കൊരു ചെറിയ കണക്ക് തീർക്കാനുണ്ട്.
ఓం మాంగళ్యం తంతునానేన మమ జీవన హేతునా కంఠే బధ్నాని శుభకే త్వం జీవ శరదాం శతం. మాంగళ్యధారణ ముహూర్త సుముహూర్తోస్తు. సుముహూర్తకాలే సూర్యాదీనాం నవానాం గ్రహాణామత్యంత అనుకూల్యతా ఫల సిద్ధిరస్తు. మాంగళ్యధారణ ముహూర్త సుముహూర్తోస్తు. శతమానం భవతి శతాయం పురుష శతేంద్రియ ఆయుష్యేవేంద్రియే ప్రతిష్టతి. చిరంజీవ చిరంజీవ సుఖీ భవ సుఖీ భవ.
ദീർഘായുസായിരിക്കട്ടെ. എഴുന്നേക്ക്. എന്നാ നടന്നു.
ആ
ആ ആ അളിയാ, ഞാൻ പറഞ്ഞല്ലോ ഓർമ്മയുണ്ടല്ലോ?
അളിയ ഓർമ്മയുണ്ട് അളിയ.
നമ്മുടെ പരമ്പരാഗതമായ ആചാരാനുഷ്ഠാനങ്ങൾ ഒരിക്കലും തെറ്റരുത്.
ആ
എന്റെ മുത്തശ്ശൻ ശിവരാമകൃഷ്ണൻ, എന്റെ അച്ഛൻ മുത്തുകൃഷ്ണൻ, പിന്നെ എനിക്ക് എല്ലാവർക്കും ഫസ്റ്റ് നൈറ്റ് അവിടെ വെച്ചാണ് നടന്നത്. ഞങ്ങളുടെ എസ്റ്റേറ്റ് കോട്ടേജ് വളരെ ഐശ്വര്യമുള്ള സ്ഥലമാണെന്ന് എൻ്റെ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ടാണ് മോനും അവിടെ ഏർപ്പാട് ചെയ്തത്.
ശാന്തി മുഹൂർത്തം എത്ര മണിക്കാണെന്നാ പറഞ്ഞത്?
സാറേ, കൃത്യം രാത്രി പത്ത് മണി പന്ത്രണ്ട് മിനിറ്റിലാണ്. ഒരു സെക്കൻഡ് മാറിയാൽ പോലും അപശകുനമാവും.
അത്ര കൃത്യമായിട്ട് കാര്യം നടക്കാൻ കുറച്ച് പ്രയാസമല്ലേ?
എത്ര പ്രയാസമായാലും സമയം തെറ്റാതെ വധൂവരന്മാർ ഇരുവരും ശാന്തി മുഹൂർത്തം നടത്തുവാണെങ്കിൽ അത് ശുഭമായിരിക്കും. സമയം തെറ്റി പ്രവേശിക്കുകയാണെങ്കിൽ അനർത്ഥങ്ങൾ നേരിടേണ്ടി വരും.
ആണും പെണ്ണും ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അവര് മുഹൂർത്തൊക്കെ നോക്കോ?
മിണ്ടാതിരിക്കേ. മനസ്സിലായല്ലോ?
ആ മനസ്സിലായി.
ഒരു തെറ്റും സംഭവിക്കരുത്.
ഓക്കെ ഓക്കെ അളിയ, ജോത്സ്യം പറഞ്ഞ അതേ മുഹൂർത്തത്തിൽ ഞാൻ കാര്യം നടത്തി തരാം.
നീ വേണം നോക്കാൻ.
Come on, follow me.
Savitri, നീ ഇവിടെ ഇരിക്ക്.
ആ, എല്ലാരും കേറിയല്ലോ. ഓക്കേ, ഇനി നമുക്ക് പോകാം. Bye uncle.
By. സൂക്ഷിച്ചു പോണം.
അതെ മാമ, അച്ഛൻ എന്താ പറഞ്ഞ?
കൃത്യസമയത്തിന് തിരികൊളുത്തണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
അതല്ല, വെങ്കടേശ്വര സ്വാമി അമ്പലത്തില് തൊഴാതെ പോകരുതെന്ന് പറഞ്ഞിരുന്നില്ലേ?
ആ ഓർമ്മയില്ലല്ലോ. അതെ പറഞ്ഞു അല്ലേ?
ശരി, എന്നാ ഈ കാര്യം ഗൂഗിളിനോട് പറഞ്ഞായിരുന്നോ?
എടാ കറക്റ്റ് ആയിട്ട് ആ അമ്പലത്തിന് അവിടെ വണ്ടി നിർത്ത. ഇവിടെ എന്തിനാ നിർത്തിയേ?
നിങ്ങളല്ലേ അമ്പലത്തിൽ നിർത്താൻ പറഞ്ഞത്?
ആ ആ അതെ ശരി തന്നെ, ഞാൻ തന്നെ പറഞ്ഞ.
ഇറങ്ങണം.
ഈ അമ്പലം വളരെ ഫേമസ് ആണ്. കല്യാണം കഴിഞ്ഞവർ ഉടൻ തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നല്ലത് നടക്കുമെന്ന് പറയാറുണ്ട്. അതുകൊണ്ടായിരിക്കും ഡാഡി അങ്ങനെ പറഞ്ഞത്.
ഒന്ന് നോക്കൂ, നാളികേരം വാങ്ങിക്കൊണ്ട് പോക്കോളൂ. ഈ അമ്പലത്തിൽ ഇതുടച്ച് പ്രാർത്ഥിച്ചാൽ വിവാഹ ജീവിതം മംഗളമാകും. ഇവിടെ തന്നെ നിങ്ങളുടെ ചെരുപ്പുകളും സൂക്ഷിക്കാം കേട്ടോ.
കണ്ടല്ലോ, ഇത് ശക്തിയുള്ള സ്വാമി തന്നെയാണ്. നമുക്ക് ആവശ്യമുള്ളതൊക്കെ തീർച്ചയായിട്ടും അദ്ദേഹം തരും. വാ. ഒരു തേങ്ങ തന്നെ. എത്രയാ?
ഹോട്ടൽ റൂമിന്റെ ബില്ലിന്റെ അത്ര.
ശ്രീദേവി.
സുഖല്ലേ?
എന്താണ് അത്ര സമയം? എന്താ കാര്യം?
തേങ്ങ വീണ് പൊട്ടി.
പൊട്ടിയാ? എടാ കൃഷേ, നേരത്തെ പൊട്ടിയ തേങ്ങ.
Thank you.
ഒന്ന് ഈ സൈഡ് നോക്ക്.
എടാ കൃഷേ, ചാടിക്കോ, അല്ലെങ്കിൽ കാര്യം പോക്കാ.
ഇത്തിരി മുത്തായി നെഞ്ചിലൊളിക്കും മുന്തിരി മഞ്ഞിൽ തൊട്ട് വിളിക്കൂ, ഇക്കിളി നീട്ടും പൈങ്കിളിയെ നീ കമ്പിളി പോലെ മൂടി ഉറക്കൂ. മെയ്മാസം കണ്ണിൽ മൂടി നീലാമ്പൽ മെയ്യിൽ ചൂടി മെല്ലെ മെല്ലെ എല്ലാം എല്ലാം തേടൂ.